Kidangoor N S S higher secondary സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ നിർവഹിച്ചു. ജോസ്മോൻ മുണ്ടക്കൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്.
വാസ്തവത്തിൽ എൻ എസ് എസ് മാനേജ്മെന്റ്, ഞാനും പ്രിയപ്പെട്ട ശ്രീ അശോകനും നമ്മുടെ ബിനു ഒക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ പറയുകയായിരുന്നു, എൻ എസ് എസ് മാനേജ്മെന്റ് കുറച്ചുകൂടെ നേരത്തെ പഞ്ചായത്ത് സംവിധാനങ്ങളുടെ ഫണ്ട് സ്വീകരിക്കുവാനായിട്ട് തയ്യാറായിരുന്നെങ്കിൽ നമുക്ക് ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ നമ്മുടെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുമായിരുന്നു. ഞാൻ ഓർക്കുന്നു, ഞാൻ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഞാനന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആകാനുള്ള കാരണക്കാരൻ എന്ന് പറയുന്നത് എഴുമംഗലം എൻ എസ് എസ് സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്ന പ്രിയങ്കരനായ പി പി ബാലകൃഷ്ണൻ സാർ. അദ്ദേഹം രണ്ടായിരത്തി ഏഴിൽ മരണമടഞ്ഞു. ഞാൻ രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് എനിക്ക് സ്വന്തമായി ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ച ഏക പദ്ധതിയായിരുന്നു അദ്ദേഹം പഠിപ്പിച്ച സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു നല്ല ഒരു ഹാള് നിർമ്മിക്കണമെന്നുള്ളത്. ഞാൻ അവിടുത്തെ സ്കൂളുകാർ മുഖേനയും ഞാൻ നേരിട്ടുമൊക്കെ ശ്രമിച്ചു. പക്ഷേ മാനേജ്മെന്റിൽ നിന്നും അനുകൂലമായിട്ടുള്ള ഒരു നിലപാടുണ്ടാകാതിരുന്നതിനാൽ അത് നടക്കാതെ പോയി.
സ്കൂൾ ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ പഞ്ചായത്ത് president advocate E M Binu അധ്യക്ഷനായിരുന്നു.
ഇവിടെ നമ്മളുടെ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ ഇതിനു മുമ്പ് നമ്മുടെ സ്കൂളിലെ വിവിധ പരിപാടികൾ എത്തിച്ചേരുമ്പോൾ എന്താണ് ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് നല്ലൊരു ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അത് മനസ്സിലാക്കി മനസ്സിൽ സൂക്ഷിച്ചു വെച്ച് ഇപ്പോൾ പത്ത് ലക്ഷം രൂപ അനുവദിച്ച് നമുക്ക് ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കുവാനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ്. ഇന്നതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ജോസ്മോൻ മുണ്ടയ്ക്കലിനെ സംബന്ധിച്ചിടത്തോളം കിടങ്ങൂർ പഞ്ചായത്തിൽ ഏതാണ്ട് മൂന്നര കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനമാണ് ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് നടപ്പിലാക്കിയിരിക്കുന്നത്. നമ്മളുടെ സ്കൂളിനോടൊപ്പം തന്നെ കിടങ്ങൂരിലുള്ള മറ്റു പല സ്കൂളുകളിലും ഗ്രൗണ്ട് വികസിപ്പിക്കുന്നതിനാവശ്യമായ പത്ത് ലക്ഷം രൂപ, ഇന്ന് തന്നെ ഉദ്ഘാടനം നടത്തുന്ന ബഡ് സ്കൂൾ, കുമ്മണ്ണൂരിൽ നമുക്ക് ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബഡ് സ്കൂള്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പി ടി എ പ്രസിഡന്റുമായ അശോകുമാർ പൂതമന, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ, പഞ്ചായത്ത് അംഗം P G Suresh, P T A vice president P B Saji എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ബിന്ദു പി സ്വാഗതവും ഹെഡ്മാസ്റ്റർ ആർ ബിജുകുമാർ കൃതജ്ഞതയും പറഞ്ഞു.